മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നാളെ രാവിലെ കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരാകാനാണ് സമൻസ് നൽകിയിരിക്കുന്നത്. ഫിനാൻസ് ചുമതലയുള്ള ഉദ്യോഗസ്ഥനെയാണ് നാളെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസമാണ് E D Kochi unit case ഏറ്റെടുക്കുന്നത്. എസ് എഫ് ഐ ഒയുടെയും ആദായ നികുതി വകുപ്പിന്റെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇ ഡി കേസ് ഏറ്റെടുത്തത്. കേന്ദ്ര സർക്കാരിന്റെ എസ് എഫ് ഐ ഒ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് കേസിൽ ഇ ഡി അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും സി എം ആർ എല്ലും തമ്മിൽ നടത്തിയ ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപയുടെ സാമ്പത്തിക ഇടപാടിലാണ് ഇ ഡി അന്വേഷണം പുരോഗമിക്കുന്നത്. കൊച്ചി മിനറൽ ആൻഡ് റുട്ടൈൽസ് കമ്പനി വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് നൽകാത്ത സേവനത്തിന് രണ്ടായിരത്തി പതിനേഴ് ഇരുപത് കാലയളവിൽ വലിയ തുക പ്രതിഫലം നൽകി എന്ന ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിലാണ് മാസപ്പടി വിവാദത്തിന് തിരികൊളുത്തിയത്. ഇല്ലാത്ത സേവനത്തിന് വീണയുടെ കമ്പനി പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുമെന്ന് ഇ ഡി വാദിക്കുന്നുണ്ട്. സി എം ആർ എല്ലിന്റെ ബാലൻസ് ഷീറ്റിൽ കള്ളക്കണക്കുണ്ടെന്ന് ആദായ നികുതി വകുപ്പും കണ്ടെത്തിയിരുന്നു. അന്വേഷണത്തിന്റെ അടുത്തപടിയായി വീണയടക്കമുള്ള എതിർകക്ഷിയിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെടാനാണ് നീക്കം. സഹകരിച്ചില്ലെങ്കിൽ റെയ്ഡ് ചെയ്ത രേഖകൾ പിടിച്ചെടുക്കും. തുടർന്നാകും വീണ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യുക. തുടർന്ന് ആവശ്യമെങ്കിൽ സ്വത്തുക്കൾ മരവിപ്പിക്കുന്നത് അടക്കമുള്ള നടപടിയിലേക്ക് എൻഫോഴ്സ്മെന്റ് കടന്നേക്കാം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.